ഇവിടെ ഞാൻ പറഞ്ഞില്ല, എനിക്കെതിരെ പറയുന്ന കാളക്കറിയ, അവൻ്റെ പേര് കാളക്കറിയ എന്ന് വിളിക്കും, ഷാജൻ സ്കറിയ എന്ന് വിളിക്കുന്നത് കാളക്കറിയ. അവന് ആ മുണ്ടക്കയത്തെ കണ്ടില്ല, ആ കറിയാച്ചേട്ടൻ നല്ല അന്തസ്സുള്ള മനുഷ്യനാണ്, അയാളുടെ മകനാണോ എന്ന് പോലും സംശയമുണ്ട്. കാളക്കറിയ. അവനെല്ലാവരും വ്യക്തിഹത്യ ചെയ്യാൻ നടക്കുക, അവൻ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നടക്കുക. എനിക്കവനോടൊരു ബന്ധവുമില്ല. ഞാൻ അവനെ കണ്ടിട്ട് ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. അവനോടൊരു വാക്കുകൾ സംസാരിക്കുകയോ എനിക്ക് അയാളൊരു വ്യക്തിപരവാദമോ ഉണ്ടാക്കാൻ ഒരു കാര്യമില്ല. പക്ഷെ പണം വാങ്ങിച്ചോ അല്ലെങ്കിൽ എന്ത് വാങ്ങിച്ചോ, ഞാൻ മാണി ഗ്രൂപ്പ് കൂട്ടം പോലെ തുടങ്ങിയ ആ ചൊറിച്ചില്. പിന്നെ ഇവിടെ ആരുമില്ല, ഒരു ഊളയാ. അത് പാലായിൽ നിന്നൊരു മാണി ഗ്രൂപ്പുകാരൻ, പേര് ഞാൻ പറയുന്നില്ല, അവനിവനുമായിട്ട് ഇച്ചിരി ഇടപാടുണ്ട്. ആ ഇടപാട് എപ്പോഴും നടക്കുന്നത്. എൻ്റെ 2-3 നേതാക്കന്മാരും എൻ്റെ അളിയനും ഉൾപ്പെടെ ഞാൻ ശ്രീ PV അൻവറെ പോയി കണ്ടു. അദ്ദേഹത്തോട് പേഴ്സണലായിട്ട് മാറ്റി നിർത്തി പറഞ്ഞു, ലീഡറെ ഒരു കാര്യം ചെയ്യും, ഞാൻ അങ്ങയോട് പറയുന്നു, നമുക്ക് UDFിൽ കയറ്, അങ്ങേക്കൊരു സീറ്റ് കിട്ടട്ടെ, ആ സീറ്റ് കയറ്, എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് രണ്ടാമത് സീറ്റ് കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ വേണ്ട, അങ്ങ് UDFിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ എന്തു പറഞ്ഞാണ് നിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത്, അത് നടക്കാതെ എനിക്കിത് വേണ്ട. പിന്നെ ഒരു സീറ്റ്, ഇത് ഔദാര്യമല്ല, അതായത് അദ്ദേഹം ജയിച്ച സിറ്റിംഗ് സീറ്റ് അത് UDFിന് അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ടുകൊടുത്തിട്ട് തിരിച്ച് അദ്ദേഹത്തിനൊരു സീറ്റ് കിട്ടുന്നത് ഔദാര്യമല്ല, അദ്ദേഹത്തിന്റെ അവകാശമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാ. രണ്ടാമത് പുതിയൊരു കക്ഷി ആ ഒരു മുന്നണിയിലേക്ക് വരുമ്പോൾ ഒരു സീറ്റ് കൊടുക്കാം എന്ന് പറയണ്ടേ? എനിക്കല്ല, ഒരു സീറ്റ് എന്തെങ്കിലും കക്ഷി കൊടുക്കാമെന്ന് പറയണ്ടേ? അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒരു 3 സീറ്റ് 5 സീറ്റാണ് ചോദിക്കുന്നത്, 3 സീറ്റെങ്കിലും കിട്ടണം എന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. അത് ഇവർ പറയാത്രത്തോളം, രണ്ടാമത്തെ സീറ്റിനെ കുറിച്ച് പറയാത്രത്തോളം കാലം ഒരു മുന്നണി പ്രവേശനവും നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന ചങ്കുറപ്പോടുകൂടി ശ്രീ PV Anwar പറഞ്ഞു. ആ നിൽക്കുന്ന സമയത്താണ് PV Anwar ഒരു ദിവസം എന്നെ അന്വേഷിച്ചു പോയി. ഞാൻ PV അൻവറിനെ അന്വേഷിച്ച് പോയതല്ല. അദ്ദേഹം ഒരു ദിവസം വൈകിട്ട് വീട്ടിലേക്ക് വരുന്നു. ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ. വീട്ടിൽ വന്നതിനോട് പറഞ്ഞു, ഞങ്ങളുടെ ഞാൻ നിങ്ങളെക്കുറിച്ച് മുഴുവൻ പഠിച്ചില്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം മുതലെല്ലാം പഠിച്ചിട്ടാണ് വരുന്നത്. നിങ്ങളെക്കുറിച്ച് എല്ലാ ആളുകളും, ഒരാൾ മാത്രം നിങ്ങൾ മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കി എല്ലാവരൊക്കെ നിങ്ങളെക്കുറിച്ച് വളരെ നല്ല നിലയിലാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ കലാകാലങ്ങളിൽ പൂഞ്ഞാർ സീറ്റ് കാണിച്ച് KM മാണിയും PJ ജോസഫും നിങ്ങളെ പറ്റിച്ചെന്ന് എനിക്കറിയാം. ഞാൻ പറ്റിക്കാൻ വന്നതല്ല, നിങ്ങൾ എന്നോടൊപ്പം വരണം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ അല്ലെങ്കിൽ കോൺഗ്രസിലെ പല ഉന്നത നേതാക്കന്മാരും നിങ്ങളെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഒരു അൻവർ എന്ന് പറഞ്ഞ മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ ഒരു മഹാനായ അല്ലെങ്കിൽ ഒരു മാന്യനായ മനുഷ്യനെന്ന് എനിക്ക് പറയാൻ ഒക്കൂ. എൻ്റെ രണ്ട് നേതാക്കന്മാർ എന്നെ പൂഞ്ഞാർ സീറ്റ് പൂഞ്ഞാർ സീറ്റ് എന്ന് പറഞ്ഞ് എന്നെ സമയത്ത് സീറ്റ് തരാൻ പറ്റിയില്ല. പക്ഷേ ഈ മനുഷ്യൻ വന്ന് പറഞ്ഞത് അദ്ദേഹത്തിനൊരു സീറ്റ് ഉണ്ട്, മധ്യ കേരളത്തിലൊരു സീറ്റ് കൂടി വാങ്ങിക്കും, ശരി എന്ന് പറഞ്ഞു വന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. UDFന്റെ പ്രമുഖരായ നേതാക്കളെല്ലാം എന്നെ വിളിച്ചു, സജി എങ്ങനെയും സെറ്റിലാകണം. ഞാൻ പറഞ്ഞു, എന്ത് മര്യാദകളാണ് നിങ്ങൾ പറഞ്ഞത്? അദ്ദേഹത്തോട് അസോസിയേറ്റ് കക്ഷിയാക്കാമെന്ന് പറഞ്ഞ് ആക്കിയില്ല സമയത്ത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സീറ്റ് പോലും നിങ്ങൾ ഉറപ്പ് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് 3 സീറ്റ് മലബാറിൽ UDF തോറ്റു നിൽക്കുന്ന 3 സീറ്റ്, തിരുവാമ്പാടി ഉൾപ്പെടെ 3 സീറ്റിൽ ഏതെങ്കിലും ഒരെണ്ണം അദ്ദേഹത്തിന് കൊടുക്കണം. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് സീറ്റ് ഉറപ്പിക്ക്, പറഞ്ഞു ഡെഫിനിറ്റ്, അദ്ദേഹത്തിന് ഞാൻ 3 സീറ്റിൽ ഏതും കൊടുക്കാം. UDF പ്രവേശനം ഞാൻ പറഞ്ഞ അസോസിയേറ്റ് കക്ഷി എന്ന് പറഞ്ഞ് വഴി പോയി നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ UDF ജില്ലാ ചെയർമാനായിരുന്ന ആളാ.
അപ്പം അതുകൊണ്ട് UDFനകത്ത് ഉന്നതാധികാര സമിതിയിൽ പ്രവേശനമുള്ള കക്ഷിയാണെങ്കിൽ ഓക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു മറ്റ് കക്ഷികൾക്ക് തരുന്ന പോലെയുള്ള പ്രാതിനിധ്യം KPCC president പറഞ്ഞു, മറ്റ് കക്ഷികൾക്ക് തരുന്ന ഉള്ള പ്രാതിനിധ്യം നിങ്ങളുടെ പാർട്ടിക്കും ഉണ്ടാവും.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് 12 ദിവസം മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ എല്ലാ കക്ഷികളും പ്രചരണം തീപാറുന്ന രീതിയിൽ ശക്തമാക്കിയിരിക്കുന്നു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് മണ്ഡലത്തിൽ ആദ്യം പ്രചരണം ആരംഭിച്ചത്. എന്നാൽ പിന്നീട് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം തന്നെയാണ് LDF സ്വന്തം സ്ഥാനാർത്ഥിയെ CPM സ്ഥാനാർത്ഥിയായ സ്വരാജിനെ പ്രഖ്യാപിക്കുന്നത്. നിലമ്പൂരിൽ നാളുകൾക്ക് ശേഷമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ CPMന്റെ സ്വന്തം സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് എന്നത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമായിരിക്കുന്നു, പിണറായി വിജയന്റെ അഭിമാന പോരാട്ടമായിരിക്കുന്നു. ഇടതുപക്ഷവും വലതുപക്ഷവും നേരിട്ട് എതിർക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് പക്ഷത്തിനും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് PV അൻവറും രംഗത്തുണ്ട് എന്നതാണ് പിണറായി വിജയനെയും VD സതീശനെയുമെല്ലാം ഒരുപോലെ തന്നെ വെട്ടിലാഴ്ത്തുന്നത്. അനീതിക്കും അഴിമതിക്കും എതിരെ തന്റെ കത്രികയുമായി, അതായത് PV അൻവറിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കത്രികയാണ്, കത്രികയുമായി PV അൻവറും രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇന്നു മുതൽ PV അൻവറിന്റെ പ്രചരണ പരിപാടികൾ തീപാറുന്ന രീതിയിലേക്കാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് അൻവറിന്റെ അനുയായികൾ രേഖപ്പെടുത്തുന്നത്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി PV Anwar മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക കൊടുത്തിരുന്നെങ്കിലും ആ പത്രിക തള്ളുകയായിരുന്നു. പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെയാണ് ഇപ്പോൾ PV Anwar മത്സരിക്കുന്നത്. കത്രികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ PV അൻവറിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ചിഹ്നം. കഴിഞ്ഞ 2 തവണയും നിലമ്പൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് MLA ആയി നിയമസഭയിലെത്തിയ PV അൻവറിന് ഓട്ടോറിക്ഷ ചിഹ്നമാണ് നൽകിയിരുന്നത്. എന്നാൽ ഇക്കുറിയും PV Anwar autorickshaw ചിഹ്നത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നൽകുകയുണ്ടായില്ല. എന്തായാലും തനിക്ക് അനുവദിച്ചു കിട്ടിയിരിക്കുന്ന കത്രികയുമായി PV Anwar രംഗത്തേക്ക് ഇറങ്ങുന്നു. അനീതിയെയും അഴിമതിയെയും അരാജകത്വത്തെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് റീൽസ് ഇട്ട് രസിക്കുന്ന ആളുകളുടെ എല്ലാ റീലുകളും താൻ കട്ട് ചെയ്ത് മാറ്റും തന്റെ കത്രിക ഉപയോഗിച്ച് എന്ന് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് നീതിക്ക് വേണ്ടി, നേരിനു വേണ്ടി, നിലമ്പൂരിനു വേണ്ടി PV Anwar എന്ന പുതിയ മുദ്രാവാക്യവുമായി തന്നെയാണ് PV Anwar ഇന്ന് വാഹന പ്രചരണ യാത്ര തുടങ്ങുന്നത്. എന്നാൽ ഇതിനിടയിൽ മറ്റു രസകരമായ ചില വെളിപ്പെടുത്തലുകളുമായി PV അൻവറിനൊപ്പം നിൽക്കുന്ന മുൻപ് മാണി കോൺഗ്രസിലും പിന്നീട് BJPയിലേക്കുമെല്ലാം ചേക്കേറിയ സജി മഞ്ഞക്കടമ്പൻ എന്ന പഴയ കേരള കോൺഗ്രസ് നേതാവിന്റെ ചില വെളിപ്പെടുത്തലുകൾ മുന്നോട്ട് വന്നിരിക്കുന്നു. താൻ ഒരു കാരണവശാലും PV അൻവറിനെ അന്വേഷിച്ചു പോയതല്ല എന്നും PV Anwar തന്നെ ഒപ്പം കൂട്ടുകയായിരുന്നു എന്നും പൂഞ്ഞാറിൽ തനിക്കൊരു സീറ്റ് PV Anwar വാഗ്ദാനം ചെയ്തിരുന്നു എന്നുമാണ് മഞ്ഞക്കടമ്പൻ മാധ്യമ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത്. പൂഞ്ഞാറിൽ സീറ്റ് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ഞക്കടമ്പനെ മാണി പക്ഷവും ജോസഫ് പക്ഷവുമെല്ലാം പറ്റിച്ചതുപോലല്ല PV Anwar തീർച്ചയായും മധ്യകേരളത്തിൽ മഞ്ഞക്കടമ്പനെ മത്സരിപ്പിക്കും എന്ന് തന്നെയാണ് മഞ്ഞക്കടമ്പൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വെളിവാക്കിയത്. PV അൻവറിനെ തേടി ഒരു കാരണവശാലും താൻ ചെന്നിട്ടുണ്ടായിരുന്നില്ല എന്നും PV അൻവറാണ് തന്നെ തേടി വന്നതും എന്ന് മഞ്ഞക്കടമ്പൻ പറയുകയുണ്ടായി. എന്നാൽ PV Anwar മഞ്ഞക്കടമ്പനെ കണ്ടെത്തിയത് മലയോര ക്രൈസ്തവ വിഭാഗത്തെ കൂടെ കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ അതിനുമപ്പുറം PV അൻവറിന് മറ്റ് ചില ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു മഞ്ഞക്കടമ്പനെ തന്റെ ക്യാമ്പിൽ കൊണ്ടുവരുന്നതിലൂടെ എന്നാണ് ഇപ്പോൾ മഞ്ഞക്കടമ്പന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. PV അൻവറിന്റെ എക്കാലത്തെയും പ്രഖ്യാപിത ശത്രുവായിരുന്നു, മാധ്യമ ശത്രുവായിരുന്നു ഷാജൻ സ്കറിയ എന്ന മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ. മറുനാടൻ മലയാളിയുടെ പ്ലാറ്റ്ഫോമുകളിൽ PV അൻവറിന്റെ അരാജകത്വത്തെയും അഴിമതിയെയും മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ തുറന്നു കാണിക്കുക ഒരു പതിവ് കാഴ്ചയായിരുന്നു. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയക്കെതിരെ PV അൻവറും തുറന്ന യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. PV Anwar ഇടത് ക്യാമ്പിലായിരുന്നപ്പോൾ മറുനാടൻ മലയാളിയെ വേട്ടയാടുവാൻ പിണറായി വിജയനെയും പിണറായി വിജയന്റെ പോലീസിനെയും ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ കഥകളെല്ലാം കേരളത്തിൽ അറിയാം. എന്നാൽ മറുനാടൻ മലയാളി എന്ന പത്രത്തെയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെയും PV അൻവറിൻ്റേതുപോലെ തന്നെ ആജന്മ ശത്രുവായി കാണുന്ന സജി മഞ്ഞക്കടമ്പനെ ഒപ്പം കൂട്ടുന്നതോടൊപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് തന്നെയാണ് PV Anwar ഇതിലൂടെ വിലയിരുത്തിയിരിക്കുന്നത്. കാരണം ഷാജൻ സ്കറിയക്കെതിരെ തനിക്കൊപ്പം നിന്ന് പോരാടുവാൻ ഒരാള് തൻ്റെ ക്യാമ്പിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള, അതായത് മലയോര കർഷക ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ കൂടി എത്തുന്നതോടുകൂടി തനിക്ക് മധ്യ കേരളത്തിലും ഒരു സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത് വിലപേശി എടുക്കാൻ സാധിക്കും എന്നുള്ള കണക്ക് കൂട്ടലോട് കൂടി തന്നെയാണ് മഞ്ഞക്കടമ്പിനെയും PV Anwar തന്റെ ക്യാമ്പിലേക്ക് കൂട്ടിയത് എന്നാണ് ഇപ്പോൾ മഞ്ഞക്കടമ്പിന്റെ മാധ്യമ സമ്മേളനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ജൂൺ 19-ാം തീയതി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ PV അൻവറിന് ഏത് തരത്തിലുള്ള മേൽക്കൈ നേടാൻ സാധിക്കും? PV അൻവറിന് നിലമ്പൂരിന്റെ നീതിക്ക് നേരിന് വേണ്ടി നിലകൊള്ളാൻ സാധിക്കുമോ? നിലമ്പൂർ നിവാസികൾ PV അൻവറിനെ വീണ്ടും തെരഞ്ഞെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഷാജൻ സ്കറിയയ്ക്ക് എതിരെയുള്ള, പിണറായിസത്തിനെതിരെയുള്ള, മരുമോനിസത്തിനെതിരെയുള്ള PV അൻവറിന്റെ യുദ്ധത്തിൽ മഞ്ഞക്കടമ്പൻ എന്ന മധ്യ കേരളത്തിലെ മുൻ മാണി ഗ്രൂപ്പുകാരനായിരുന്ന സജി മഞ്ഞക്കടമ്പന്റെ പങ്ക് എന്തായിരിക്കും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. സജി മഞ്ഞക്കടമ്പൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആ നിൽക്കുന്ന സമയത്താണ് PV Anwar ഒരു ദിവസം എന്നെ അന്വേഷിച്ചു പോയി. ഞാൻ PV അൻവറിനെ അന്വേഷിച്ച് പോയതല്ല. അദ്ദേഹം ഒരു ദിവസം വൈകിട്ട് വീട്ടിലേക്ക് വരുന്നു. ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ. വീട്ടിൽ വന്നതിനോട് പറഞ്ഞു, ഞങ്ങളുടെ ഞാൻ നിങ്ങളെക്കുറിച്ച് മുഴുവൻ പഠിച്ചില്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം മുതലെല്ലാം പഠിച്ചിട്ടാണ് വരുന്നത്. നിങ്ങളെക്കുറിച്ച് എല്ലാ ആളുകളും, ഒരാൾ മാത്രം നിങ്ങൾ മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കി എല്ലാവരൊക്കെ നിങ്ങളെക്കുറിച്ച് വളരെ നല്ല നിലയിലാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ കാലാകാലങ്ങളിൽ പൂഞ്ഞാർ സീറ്റ് കാണിച്ച് KM മാണിയും PJ ജോസഫും നിങ്ങളെ പറ്റിച്ചെന്ന് എനിക്കറിയാം. ഞാൻ പറ്റിക്കാൻ വന്നതല്ല, നിങ്ങൾ എന്നോടൊപ്പം വരണം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ അല്ലെങ്കിൽ കോൺഗ്രസിലെ പല ഉന്നത നേതാക്കന്മാരും നിങ്ങളെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്.
എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ലീഡറെ അത് ആലോചിക്കണം, പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ മാറ്റം ഞാൻ ഒന്ന് ആദ്യം ഒറ്റ മാറ്റം മാറിയിട്ടുള്ളൂ. ഞാൻ UDFിൽ നിന്ന് ആകെപ്പാടെ NDAയിലേക്ക് മാറിയില്ല, കേരള കോൺഗ്രസിൽ മാറിയിട്ടില്ല, മാണി ഗ്രൂപ്പിൽ നിന്ന് ഞാൻ മാറിയെന്ന് പറയാൻ പറ്റില്ല, മാണി ഗ്രൂപ്പ് LDF പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെ ആഴ്ച ആഴ്ച എനിക്ക് പാർട്ടി മാറാൻ എനിക്ക് താല്പര്യമില്ല, ദൈവത്തെ ഓർത്ത് എന്നെ പ്രതീക്ഷിക്കരുതെന്ന്. പക്ഷേ വിട്ടില്ല പള്ളി. അദ്ദേഹം വീണ്ടും കോട്ടയത്ത് വന്നു, എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഞാൻ ലീഡർഷിപ്പൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്, സജി വരണം എന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനം ഞാൻ നോക്കിയപ്പം സുരേന്ദ്രൻ എന്നെ സഹായിക്കാൻ പറ്റത്തില്ല. പിന്നെ PC ജോർജും മകനോടെ കത്തോലിക്കരുടെ മുഴുവൻ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് BJP നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളെപ്പോലുള്ള എടുത്തുകൊണ്ട് അവിടെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ വെള്ളാപ്പള്ളി അവിടെ തുഷാറും അദ്ദേഹം പറഞ്ഞു, ഞാൻ സജി എല്ലാം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല, ഞങ്ങളുടെ കാര്യം തന്നെ നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൈ കഴിഞ്ഞ് ഉരുണ്ട് നിൽക്കുക. ഞാൻ അതിനുശേഷം സുരേന്ദ്രനെ 3 വട്ടം കാണാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു, വിളിച്ചു. അദ്ദേഹത്തിന് സമയമില്ല, കാണാൻ പറ്റില്ല. കണ്ട് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞ് കൈ കൊടുത്ത് പിരിയുക എന്നുള്ളത് ഞാൻ തീരുമാനിച്ചുള്ളൂ. പക്ഷെ കാണാൻ പറ്റിയില്ല. അതിനുശേഷം ഇപ്പോഴും ഞാനോട് ഏതായാലും ഞാൻ ഇവിടെ അന്ന് എൻ്റെ എതിരാളികൾ പറഞ്ഞത് BJP 3 കോടി രൂപയും ഇന്നോവ കാറും തന്നാവെന്ന്. ഞാൻ 3000 രൂപ ആയും അവരൊരു ഈ പറഞ്ഞ അരസൈക്കിൾ മാറ്റി വന്നാണെങ്കിൽ വാങ്ങിച്ചെങ്കിൽ എന്നെ ഒരുപക്ഷെ BJPക്കാരൻ്റെ വീടിൻ്റെ കല്ലെങ്കിലും എറിഞ്ഞേനെ. അപ്പം ഞാനൊരുത്തൻ്റെ ഒന്നും കൈപ്പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ സേവനങ്ങൾ ഒരു വർഷം BJP അല്ല മുന്നണിക്ക് അങ്ങ് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം ഇതാ അൻവർ വന്നു. അൻവറിനൊപ്പം ഞാൻ ഇറങ്ങി, ഒന്നും പ്രതീക്ഷിക്കാതെ ഇറങ്ങിയതാ. അത് പക്ഷേ ഒരു അൻവർ എന്ന് പറഞ്ഞ മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ ഒരു മഹാനായ അല്ലെങ്കിൽ ഒരു മാന്യനായ മനുഷ്യനെന്ന് എനിക്ക് പറയാൻ ഒക്കൂ. എൻ്റെ 2 നേതാക്കന്മാർ എന്നെ പൂഞ്ഞാർ സീറ്റ് പൂഞ്ഞാർ സീറ്റ് എന്ന് പറഞ്ഞ് എന്നെ സമയത്ത് സീറ്റ് തരാൻ പറ്റിയില്ല. പക്ഷേ ഈ മനുഷ്യൻ വന്ന് പറഞ്ഞത് അദ്ദേഹത്തിനൊരു സീറ്റ് ഉണ്ട്, മധ്യ കേരളത്തിലൊരു സീറ്റ് കൂടി വാങ്ങിക്കും, ശരി എന്ന് പറഞ്ഞു വന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. UDFന്റെ പ്രമുഖരായ നേതാക്കളെല്ലാം എന്നെ വിളിച്ചു, സജി എങ്ങനെയും സെറ്റിലാകണം. ഞാൻ പറഞ്ഞു, എന്ത് മര്യാദകളാണ് നിങ്ങൾ പറഞ്ഞത്? അദ്ദേഹത്തോട് അസോസിയേറ്റ് കക്ഷിയാക്കാമെന്ന് പറഞ്ഞത് ആക്കിയില്ല സമയത്ത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സീറ്റ് പോലും നിങ്ങൾ ഉറപ്പ് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് 3 സീറ്റ് മലബാറിൽ UDF തോറ്റു നിൽക്കുന്ന 3 സീറ്റ്, തിരുവാമ്പാടി ഉൾപ്പെടെ 3 സീറ്റിൽ ഏതെങ്കിലും ഒരെണ്ണം അദ്ദേഹത്തിന് കൊടുക്കണം. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് സീറ്റ് ഉറപ്പിക്ക്, പറഞ്ഞു ഡെഫിനിറ്റ് അദ്ദേഹത്തിന് ഞാൻ 3 സീറ്റിൽ ഏതും കൊടുക്കാം. UDF പ്രവേശനം ഞാൻ പറഞ്ഞ അസോസിയേറ്റ് കക്ഷി എന്ന് പറഞ്ഞ് വഴി പോയി നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ UDF ജില്ലാ ചെയർമാനായിരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് UDFനകത്ത് ഉന്നതാധികാര സമിതിയിൽ പ്രവേശനമുള്ള കക്ഷിയാണെങ്കിൽ ഓക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു മറ്റ് കക്ഷികൾക്ക് തരുന്ന പോലെയുള്ള പ്രാതിനിധ്യം KPCC president പറഞ്ഞു, മറ്റ് കക്ഷികൾക്ക് തരുന്ന ഉള്ള പ്രാതിനിധ്യം നിങ്ങളുടെ പാർട്ടിക്കും ഉണ്ടാവും, UDFനകത്തുണ്ട്. എങ്ങനെയും അൻവറുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ 2-3 നേതാക്കന്മാരും എൻ്റെ അളിയനും ഉൾപ്പെടെ ഞാൻ ശ്രീ PV അൻവറെ പോയി കണ്ടു. അദ്ദേഹത്തോട് പേഴ്സണലായിട്ട് മാറ്റി നിർത്തി പറഞ്ഞു, ലീഡറെ ഒരു കാര്യം ചെയ്യും, ഞാൻ അങ്ങയോട് പറയുന്നു നമുക്ക് UDFിൽ കയറ്, അങ്ങേക്കൊരു സീറ്റ് കിട്ടട്ടെ, ആ സീറ്റുമായി കയറ്, എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് രണ്ടാമത് സീറ്റ് കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ വേണ്ട, അങ്ങ് UDFിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ എന്തു പറഞ്ഞാണ് നിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത്, അത് നടക്കാതെ എനിക്കിത് വേണ്ട. പിന്നെ ഒരു സീറ്റ്, ഇത് ഔദാര്യമല്ല. അതായത് അദ്ദേഹം ജയിച്ച സിറ്റിംഗ് സീറ്റ് അത് UDF അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ടുകൊടുത്തിട്ട് തിരിച്ച് അദ്ദേഹത്തിനൊരു സീറ്റ് കിട്ടുന്നത് ഔദാര്യമല്ല, അദ്ദേഹത്തിന്റെ അവകാശമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാ. രണ്ടാമത് പുതിയൊരു കക്ഷി ആ ഒരു മുന്നണിയിലേക്ക് വരുമ്പോൾ ഒരു സീറ്റ് കൊടുക്കാം എന്ന് പറയണ്ടേ? എനിക്കല്ല, ഒരു സീറ്റ് എന്തെങ്കിലും കക്ഷി കൊടുക്കാമെന്ന് പറയണ്ടേ? അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒരു 3 സീറ്റ് 5 സീറ്റാണ് ചോദിക്കുന്നത്, 3 സീറ്റെങ്കിലും കിട്ടണം എന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. അത് ഇവർ പറയാത്രത്തോളം, രണ്ടാമത്തെ സീറ്റിനെ കുറിച്ച് പറയാത്രത്തോളം കാലം ഒരു മുന്നണി പ്രവേശനവും നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന ചങ്കുറപ്പോടുകൂടി ശ്രീ PV Anwar പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ വീണ്ടും പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ അങ്ങയുടെ ഒരു സീറ്റ് ഉറപ്പിച്ച് കയറണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം സമ്മതിച്ചില്ല. അതിനുശേഷവും വീണ്ടും UDF നേതാക്കന്മാർ എല്ലാവരും, രമേശ് ചെന്നിത്തല ഉൾപ്പെടെ, മാത്യു, ഞാൻ പേരൊന്നും പറയുന്നില്ല, നിരവധി നേതാക്കന്മാർ എന്നെ ബന്ധപ്പെട്ടു. എന്നോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയും സമാധാനമായിട്ട് കയറുമെന്ന് പറഞ്ഞപ്പോഴും ശ്രീ PV Anwar അതിന് തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ന്യായമാണ്. അദ്ദേഹത്തിന്റെ സീറ്റ് അങ്ങ് കൊടുത്തിട്ട് ഒരു സീറ്റ് കൊടുക്കുകയല്ല, അദ്ദേഹത്തിന് ഒരു സീറ്റും കൂടെ വേണം, അല്ലെ 2 സീറ്റ് കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പം അസോസിയേറ്റ് കക്ഷി ആക്കിയുമില്ല. അതിനുശേഷം എന്താ സംഭവിച്ചത്? അദ്ദേഹം സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ പറഞ്ഞു, അദ്ദേഹം പുറത്ത് നിൽക്കുന്ന ആളാ പറഞ്ഞു. അതിന്റെ പേരിലാണ് പിന്നെ അദ്ദേഹം വലിയ സ്ഥാനാർത്ഥിയെ എനിക്കെതിരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അതായത് അവസാനം മുന്നണിയിലേക്ക് കയറുന്നില്ല എന്ന് തീരുമാനിച്ചു. അവിടെ നിൽക്കുക, അദ്ദേഹം മത്സരിക്കുന്നു. ഇതിനിടയിൽ ഞാൻ പറയുന്നു, എനിക്ക് UDF-ലേക്ക് തന്നെ നിൽക്കാൻ എന്നെ നിരവധി നേതാക്കന്മാർ ക്ഷണിച്ചു. നേതാക്കളെയൊക്കെ കാണാൻ പറഞ്ഞു, ഞാൻ വരില്ല. ഞാൻ പറഞ്ഞു, PV Anwar ഒത്ത് വേണമെങ്കിൽ ചർച്ചയ്ക്ക് വരാം, അല്ലാതെ ചർച്ചയ്ക്ക് വരുന്ന വിഷയമില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ല, എനിക്കെതിരെ പറയുന്ന കാളക്കറിയ, അവൻ്റെ പേര് കാളക്കറിയ എന്ന് വിളിക്കും, ഷാജൻ സ്കറിയ എന്ന് വിളിക്കുന്നത് കാളക്കറിയ. അവനെ ആ മുണ്ടക്കയത്തെ കണ്ടില്ല, ആ കറിയാച്ചേട്ടൻ അന്തസ്സുള്ള മനുഷ്യനാണ്, അയാളുടെ മകനാണോ എന്ന് പോലും സംശയമുണ്ട്. കാളക്കറിയ. അവനെല്ലാവരും വ്യക്തിഹത്യ ചെയ്യാൻ നടക്കുക, അവൻ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നടക്കുക. എനിക്കവനോടൊരു ബന്ധവുമില്ല. ഞാൻ അവനെ കണ്ടിട്ട് ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. അവനോടൊരു വാക്കുകൾ സംസാരിക്കുകയോ എനിക്ക് അയാളൊരു വ്യക്തിപരവാദമോ ഉണ്ടാക്കാൻ ഒരു കാര്യമില്ല. പക്ഷെ പണം വാങ്ങിച്ചോ അല്ലെങ്കിൽ എന്ത് വാങ്ങിച്ചോ, ഞാൻ മാണി ഗ്രൂപ്പ് കൂട്ടം പോലെ തുടങ്ങിയ ചൊറിച്ചില്. പിന്നെ ഇവിടെ ആരുമില്ല, ഒരു ഊളയാ. അത് പാലായിൽ നിന്നൊരു മാണി ഗ്രൂപ്പുകാരൻ, പേര് ഞാൻ പറയുന്നില്ല, അവനിവനുമായിട്ട് ഇച്ചിരി ഇടപാടുണ്ട്. ആ ഇടപാട് എപ്പോഴും നടക്കുന്നത്, അവനെ എപ്പോഴും വാർത്തയുള്ളൂ. അന്ന് പറഞ്ഞ ഒരു ആളുമില്ല, ഊളുമില്ല, ഒന്നുമില്ല. അത് ഞാൻ തെളിയിച്ചിട്ടുണ്ട്, പാലായിൽ ആളുണ്ടോ എന്നൊക്കെ ഞാൻ തെളിയിച്ചിട്ടുണ്ട്, പല തെരഞ്ഞെടുപ്പിലും തെളിയിച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഇപ്പൊ കഴിഞ്ഞ ദിവസം വിട്ടേക്കുന്നു, അവനിങ്ങനെ പെരുവഴിയായതാണ്. അവൻ ഇറങ്ങിപ്പോയതേ പൂഞ്ഞാർ സീറ്റ് ചോദിച്ചില്ല, ഏറ്റുമാനൂർ സീറ്റ് KM Mani സാറോട് ചോദിച്ചു. ആ ഏറ്റുമാനൂർ സീറ്റ് മത്സരിക്കാൻ യോഗ്യതയില്ലാത്തതുകൊണ്ട് ഞാൻ മാണി ഗ്രൂപ്പ് വിട്ടതാണ്. അതല്ല സത്യം. പൂഞ്ഞാർ സീറ്റിൽ മൂന്നാമതൊരുത്തരെ കൊണ്ടുപോയി മത്സരിപ്പിച്ചു എന്നുള്ളതാണ് എൻ്റെ ബുദ്ധിമുട്ട്. എന്നിട്ട് ഞാനത് നിന്നടാ.